ഗൈസ്, ഇതൊരു പാക്കിംഗ് വീഡിയോ ആണ്. കുറച്ച് നീണ്ട നാളുകൾക്ക് ശേഷം ഞാൻ എന്റെ കെട്ടിയവന്റെ അടുത്തോട്ട് പോവാം. അപ്പോൾ അതിനുവേണ്ടി എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി. പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. ഒരുങ്ങുക, പോവാൻ റെഡിയാകുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ കയറി അപ്പാടെ കൂടെ കാറിലാണ് വന്നത്. അമ്മയും ഞാനും ജിത്തുവും അപ്പായും. ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി കുറേ നേരം ഇരിക്കണം. ഒരു മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു ട്രെയിനിൽ. ഒറ്റയ്ക്കായതുകൊണ്ട് അതിന്റെ ഒരു ഫീലിങ്ങും എല്ലാവരെയും വിട്ടു വന്നതുകൊണ്ട് നല്ല സങ്കടമുണ്ടായിരുന്നു. കൂടുതലും ജോളിയമ്മയെ വിട്ടു വന്നതുകൊണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്. അതുകൊണ്ട് നല്ല എന്തോ അതെനിക്ക് പറയാൻ അറിയത്തില്ല. അങ്ങനെ ഫൈനലി ഞങ്ങൾ കണ്ടുമുട്ടി നാല് മാസങ്ങൾക്ക് ശേഷം. അങ്ങനെ ട്രെയിൻ ഇറങ്ങി ഓട്ടോയിൽ കയറി. കുറച്ച് ദൂരമുണ്ട്, ഒരു ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട് ബബീനയിലെത്തണമെങ്കിൽ. അങ്ങനെ ബബീനയിലേക്ക് ഞങ്ങളെത്തി. Welcome to Babina Cantt. അതിന് കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ നൊസ്റ്റാൾജിയ സ്ഥലമാണ്, ഫുഡ് കഴിക്കുന്ന എന്റെയും ചേച്ചിയുടെയും വസൂട്ടന്റെയും കൃഷ്ണമ്മയുടെയും. അതുകൊണ്ട് അത് കുറച്ച് വീഡിയോസ് എടുത്ത് അങ്ങനെ ഞങ്ങൾ യൂണിറ്റിലെത്തി. യൂണിറ്റിന്റെ ബാക്കിലാണ് ക്യാന്റീന്റെ അവിടെ എത്തിയത്. അങ്ങനെ ക്വാർട്ടറിലെത്തി. ക്വാർട്ടർ ആകെ അലങ്കോലമായിരുന്നു. അച്ചാച്ചൻ കുറേയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കിൽ കുറേ അഴുക്കുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് അപ്പോഴത്തേക്ക് പൂജ ഞങ്ങൾക്ക് ബിസ്ക്കറ്റും ചായയും കൊണ്ട് തന്ന്. പിന്നെ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അടിപൊളിയാക്കി, തുടച്ചും തൂത്തും വൃത്തിയാക്കി, ബാക്കിലെ എല്ലാം വാരിക്കളഞ്ഞ് ബെഡൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത് ഷീറ്റൊക്കെ വിരിച്ച് ബാക്കിലേയും വൃത്തിയാക്കി അടുക്കളയും വൃത്തിയാക്കി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.